ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞാൻ പറയാം ചാനലിലേക്ക് സ്വാഗതം. ചേച്ചിയുടെ പുതിയ ചാനലിൻ്റെ പേരാണ് ഞാൻ പറയാം. അതിനകത്ത് ബ്രേക്കിംഗ് ന്യൂസ്, അതായത് ന്യൂസുകൾ മാത്രമേ ചേച്ചി പറയത്തുള്ളൂ. പ്രധാനപ്പെട്ട ന്യൂസുകൾ, വാർത്തകൾ മാത്രമാണ് പറയുന്നത്. അപ്പോൾ അജിതിന് ചാനലിന് സപ്പോർട്ട് ചെയ്തതുപോലെ ഇതിനും ചേച്ചിക്ക് സപ്പോർട്ട് തരണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നലെ ആയിരുന്നു മാർ ജോർജ്ജ് ജേക്കബ് കൂവക്കാടിൻ്റെ സ്ഥാനാരോഹണം. രാത്രി ഇന്ത്യ സമയം രാത്രി 8:30-ക്കായിരുന്നു. അത് നല്ല ഭംഗിയായിട്ട് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും നമ്മുടെ കേരളത്തിൽ നിന്നൊരു മലയാളീസിന് അതിനകത്തൊരു കർദിനാൾ പദവിയിലേക്ക് കിട്ടിയതിന് നമുക്കെല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ വത്തിക്കാനിൽ ഇന്ത്യയിൽ നിന്നും ഏഴംഗ സംഘമായിരുന്നു വത്തിക്കാനിൽ പോയത്. അതിനകത്ത് നമ്മുടെ അനൂപ് ആൻ്റണി, രാജീവ് ശങ്കർ ചന്ദ്രശേഖരൻ, പിന്നെ നമ്മുടെ ജോർജ് കുര്യൻ സഹമന്ത്രി സാറ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഉദ്യമം അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ മാർപ്പാപ്പ ആ ഓരോരുത്തരെയും വിളിച്ചിട്ട് അവർക്ക് ആ മോതിരവും ആ തലയിലെ തലപ്പാവും എല്ലാം അണിഞ്ഞു കൊടുക്കുന്നത് നമ്മൾ കണ്ണ് ചിമ്മാതെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന ഒരു സന്ദർഭമായിരുന്നു ഇന്നലെ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നും വത്തിക്കാനിൽ ഒരു കർദിനാൾ ബിഷപ്പായിട്ട് നമ്മുടെ ഒരു സഹോദരൻ അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പ് ആയതിന് വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു അത് നമ്മുടെ മാമൂട് ലൂർദ് പള്ളിയിലും അതിൻ്റെ സ്ഥാനാരോഹണത്തിൻ്റെ ഭാഗമായി അവിടെ നല്ല വലിയ സ്ക്രീനകത്ത് ഇത് സ്ഥാനാരോഹണം നടക്കുന്ന തത്സമയം കാണിക്കുകയുണ്ടായി. അപ്പോൾ നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ കേരളത്തിൽ നിന്നും, നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നും, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നും ഒരു കർദിനാൾ ബിഷപ്പ് വന്നിരിക്കുന്നു. അതിന് നമുക്കെല്ലാവർക്കും, ഞാനൊരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ പോലും ഞാനതിനകത്ത് ഒരുപാട് എനിക്ക് ക്രിസ്ത്യൻ യേശുവിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് ഞാനും ഈ ഒരു ചടങ്ങിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. അതുകൊണ്ട് ഇന്നലെ ഉറങ്ങാതെ പോലും ഞാനത് കണ്ടുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചേച്ചിയുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് പുതിയ ചാനലാണ്, ഇന്നാണ് ഇതിന് തുടക്കമായത്. ആദ്യത്തെ ഒരു വീഡിയോ ആണ് ഇന്ന് ഇടുന്നത്. അതെല്ലാവരും ഏറ്റെടുത്തുകൊണ്ട് ചേച്ചിക്ക് ഈ ചാനൽ വൻ വിജയമാക്കി തരണമെന്ന് നിങ്ങൾ ഓരോരുത്തരോടും പറയുകയാണ്. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കനുണ്ട്, അതിനകത്തൊന്ന് അമർത്തി കൊടുത്താലേ ചേച്ചി ഇനി പുതിയ പുതിയ വീഡിയോ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം. ബൈ. ചേച്ചിയുടെ ചാനലിൻ്റെ പേര് ഞാൻ പറയാം, ബ്രേക്കിംഗ് ന്യൂസ്, ന്യൂസ് മാത്രമേ കാണത്തുള്ളൂ.